ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നെനിക്ക് മാതാപിതാക്കളോടാണ് പറയാനുള്ളത്, രക്ഷകർത്താക്കളോട്. നിങ്ങളുടെ മക്കളെ നിങ്ങൾ എങ്ങനെ വളർത്തുന്നത്? വളരെ സ്നേഹത്തോടെയാണോ? അവരെ അംഗീകരിച്ച് അവരെ കൂടെ നിർത്തി അവരുടെ കാര്യങ്ങളൊക്കെ കേട്ട് പഠിക്കാൻ പോയിട്ട് വന്നാല് അവരുടെ അടുത്തിരുന്ന് കുറച്ച് സമയം ചെലവഴിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് ഇന്ന് സ്കൂളിൽ നടന്നതെന്നൊക്കെ ചോദിച്ച് ആ രീതിക്കാണോ അവരെ നോക്കുന്നത്? അതോ നിങ്ങളുടെ തിരക്കിനിടയിൽ അവർ പറയുന്നതൊന്നും കേൾക്കാനോ ഒന്നും സമയമില്ലാത്തവരാണോ നിങ്ങൾ? നമ്മൾ ഏറ്റവും കുഞ്ഞായിരിക്കുമ്പോഴാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അഞ്ച് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അതിൽ പങ്കെടുക്കാം. ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെയാണ് മുതിർന്നവരെ ബഹുമാനിക്കേണ്ടത്? ഇപ്പോഴത്തെ മക്കൾക്ക് മുതിർന്നവരെ ബഹുമാനിക്കാൻ എങ്ങനെ അവരോട് സംസാരിക്കണം എന്ന് അറിഞ്ഞൂടാ, എങ്ങനെ അവരോട് സ്നേഹത്തോടെ പെരുമാറണം എന്ന് അറിഞ്ഞൂടാ. അമ്മയും അച്ഛനും എന്ത് ചെയ്യുന്നു അത് നോക്കിക്കൊണ്ടാണ് കുട്ടികൾ ചെയ്യുന്നത്. അപ്പോ അതെല്ലാം ഈ ക്ലാസ്സിലൂടെ പറഞ്ഞു കൊടുക്കുകയും അവർ ഒരു ലക്ഷ്യം നേടാനായിട്ട് അവരെ പ്രാപ്തരാക്കുകയും അവർക്ക് നല്ല നല്ല കാര്യങ്ങൾ, അതായത് അവരുടെ ജീവിതത്തിലേക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ പഠിത്തത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കാനും അത് എന്താണ് അവർ ചെയ്യുന്നത് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാനുള്ള ഒരു ഓൺലൈൻ ക്ലാസ് ആണ്. മെഡിറ്റേഷനെ ഫേസ് ചെയ്യുക, മെഡിറ്റേഷൻ ആണ് അതിന്റെ മെയിൻ കണ്ടന്റ്. അതുപോലെ ചെറിയ ചെറിയ യോഗ എക്സസൈസും ഉണ്ടാവും. എട്ട് മണി മുതൽ ഒൻപത് മണി വരെയാണ് ക്ലാസ്. അമ്മമാർക്കും ഇതിൽ പങ്കെടുക്കാം. എല്ലാവർക്കും തന്നെ, ഒരാൾക്ക് പങ്കെടുത്തു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ ഇതിൽ പങ്കെടുക്കാൻ സാധിക്കും. നമ്മുടെ മക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. അവരെ നമ്മൾ ശ്രദ്ധിക്കാതെ ഒറ്റയ്ക്ക് അങ്ങനെ വിടാൻ ശരിയാണോ? അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണ്ടേ? എന്നാൽ അവരെ വഷളാക്കി അവരെ ശ്രദ്ധിക്കാതെ അവരുടെ തോന്നിയ ഇതിനായിട്ട് വിടാനും നമുക്ക് സാധിക്കില്ല. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം, അവർക്ക് അംഗീകാരം കൊടുക്കണം, എല്ലാം തന്നെ അവരുടെ അടുത്ത് എല്ലാ ശ്രദ്ധയും വേണം. അവരെന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, അവരുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, അവരുടെ അവരാരോടൊക്കെയാണ് സംസാരിക്കുന്നത്, അവര് കൂട്ട് കൂട്ടൊക്കെ വളരെയേറെ ശ്രദ്ധിക്കുക.
നമ്മൾ ഇവിടുന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് അവരെ വായിക്കേണ്ട ആവശ്യമേ ഇല്ല. അല്ലാതെ തന്നെ നല്ലൊരു ഫ്രണ്ടായിരിക്കുക. അപ്പൊ എല്ലാ കാര്യങ്ങളും കുട്ടി തന്നെ പറയും. കുട്ടിക്ക് യാതൊരു രഹസ്യം ഉണ്ടാവില്ല. അമ്മ യാതൊരു രഹസ്യങ്ങളും കുട്ടിക്ക് ഉണ്ടാവില്ല. എല്ലാം തുറന്നു പറയും. കുട്ടിയെ നമ്മള് സ്നേഹത്തോടെ വളർത്തുക. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് കുട്ടി കാണുന്നത്. നമ്മൾ വളരെ നന്നായിട്ടായിരിക്കണം ജീവിക്കേണ്ടത്. നമ്മൾ നമ്മുടെ വീട് സ്വർഗമാക്കുക. അച്ഛനും അമ്മയും പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുക. ആണ് കുട്ടി വളരേണ്ടത്. നമ്മൾ വീട്ടിലെപ്പോഴും ബഹളമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തില് നല്ല രീതിയിൽ ജീവിക്കുകയും നല്ല കാര്യങ്ങൾ ചെയ്യുകയും വളരെ സ്നേഹത്തോടെ ജീവിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മക്കളും അതുപോലെ തന്നെ വളരും. പുറത്തിറങ്ങിയാലും നമ്മുടെ മക്കൾക്ക് ആരെന്ത് ചോദിച്ചാലും അതിന് മറുപടി പറയാനും സ്ഥലത്ത് പോയാലും എന്ത് കാര്യവും പറഞ്ഞാൽ ആ സ്പോട്ടിൽ ചെയ്യാനുള്ള ഒരു കഴിവും ഉണ്ടായിരിക്കണം. എപ്പോഴും സ്മാർട്ടായിട്ടിരിക്കണം കുട്ടി, ചില്ലായിട്ടിരിക്കണം. എന്ത് ചോദിച്ചാലും സഡൻ ആൻസർ പറയുകയും നല്ല സ്മാർട്ട് കുട്ടികളായിട്ടാണ് നമ്മൾ കുട്ടികളെ വളർത്തേണ്ടത്. എന്ത് കാര്യങ്ങൾ അവർ എന്ത് പറഞ്ഞാലും അതെല്ലാം നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാം. അവരുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി അവർക്കൊരു പാട്ട് പഠിക്കണം, അവർക്ക് സന്തോഷമുള്ള കാര്യമാണ്. പഠിക്കുന്നതിനോടൊപ്പം തന്നെ പാട്ട് നല്ലതാണ്. പാട്ട് പഠിക്കുക, പാട്ട് പഠിപ്പിക്കുക. ഡാൻസ് പഠിക്കാൻ ആഗ്രഹമുള്ള ആ കുട്ടിയെ ഡാൻസ് പഠിപ്പിക്കണം. ആ കുട്ടിക്ക് ചിലപ്പോൾ ഡാൻസിനോട് കൂടുതൽ ഇഷ്ടമുണ്ട്. അപ്പൊ ആ കുട്ടിക്ക് ആ ഡാൻസ് പഠിക്കാൻ പോകുന്നതോടുകൂടി പഠിത്തത്തിലും കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും. അങ്ങനെ എന്ത് ചില കുട്ടികൾക്ക് ചിത്രം വരയ്ക്കാൻ നല്ല കഴിവുണ്ടാവുമായിരിക്കും. ചെയ്യാ ചിത്രം വരയ്ക്കാൻ വിടുക. അവധിയുള്ള ദിവസങ്ങളിൽ ചിത്രം വരയ്ക്കാൻ പോട്ടെ. അപ്പൊ കുട്ടിക്ക് അതിനുള്ള കഴിവാണെങ്കിൽ അതില് കാണിക്കട്ടെ. അങ്ങനെ എന്താണോ നമുക്ക് ആവശ്യം കുട്ടികൾക്ക് എന്തായാലും എക്സ്ട്രാ ആക്ട് എന്തെങ്കിലും കാര്യത്തില് ഇതുണ്ടാവും. അത് ആ കുട്ടികളെ കണ്ടെത്തി അവരെ അത് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ മാതാപിതാക്കൾക്ക് ഇതെല്ലാം ചെയ്യുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മ ഒരുപാട് അങ്ങോട്ട് കൊഞ്ചിച്ച് വഷളാക്കി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ഒരുപാട് കൊഞ്ചിക്കാൻ പോകരുത്. അവരെ അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ വളർന്നു വരുന്ന നമുക്ക് തന്നെ അത് ബുദ്ധിമുട്ടായിട്ട് തീരും. മറ്റൊരു കാര്യം പറയാനുള്ളത്, കുട്ടികളെ നമ്മൾ ഒരുപാട് ദേഷ്യം അറിയാൻ പാടില്ല. അവർക്ക് ഉള്ളി തട്ടുന്ന വിധത്തില് അവര് അവർ നമ്മള് ഹേർട്ട് ചെയ്ത രീതിയിൽ സംസാരിക്കരുത്. കുഞ്ഞു മക്കളാ, അവർക്ക് എന്തെങ്കിലും ഒരു വേദന കിട്ടിയാ അത് അവിടെ അവരുടെ ഉള്ളിൽ അങ്ങനെ ഒരു വേദനയായിട്ട് എത്ര വലുതായാലും അവർക്ക് ആ ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നെ ഒന്നിനും കൊള്ളില്ല, എനിക്കൊരു കഴിവില്ല, എനിക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ആ ഒരു ചിന്ത എപ്പോഴും കുട്ടിയുടെ മനസ്സിലുണ്ടാവും.
കുട്ടി ആവശ്യമില്ലാതെ ചില പേരൻസ് കാണാൻ എപ്പോഴും അങ്ങോട്ട് ഇല്ല ഇങ്ങോട്ട് തിരിയില്ല, ഏത് സമയം കുട്ടികളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, ഒന്നും തൊടാനില്ല. അങ്ങനെ ആയി കഴിയുമ്പോ കുട്ടിക്ക് എന്തോരം ഉള്ളിൽ നല്ല വിഷമം ഉണ്ടാവും. സ്കൂളിൽ ചെല്ലുമ്പോ ചിലപ്പോ അവിടെ നിന്നും കുട്ടികൾ അടുത്ത മറ്റേ കൂട്ടുകാരുടെ അടുത്ത് ഇതുപോലുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോ കുട്ടി ശരിക്കും ജീവിതത്തിൽ ഒന്നും നേടാത്ത അവസ്ഥയിലെത്തും. എന്നാൽ നമ്മളിതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ നൂറ് ശതമാനവും നല്ല സ്മാർട്ട് കുട്ടികളായിട്ട് സമൂഹത്തിന് കൊടുക്കാൻ സാധിക്കും. നല്ല നല്ല കുട്ടികള് നമ്മുടെ മാതാപിതാക്കളും വെച്ചാൽ ഏറ്റവും നല്ല കുട്ടികളായിട്ട് ഒരു നല്ല വ്യക്തിയായിട്ട് വളർത്താനായിട്ട് സാധിക്കും. എപ്പോഴും പഠിക്കുക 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 എന്ന് പറയണ ആവശ്യമില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ പഠനകാലത്ത് നമ്മളോട് നമ്മുടെ അച്ഛനും അമ്മയും പറയുക പഠിക്ക് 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 പഠിക്കുക എന്ന് എപ്പോഴും പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുണ്ടാവോ? എന്ന് പറഞ്ഞാ ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ നമ്മള് കുട്ടികളോട് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾ ആലോചിക്കുക, നമ്മളിതെല്ലാം ചെയ്യുന്നുണ്ടോ? നമ്മൾ നമ്മളെ ചെറുപ്പം ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഇഷ്ടം ഉണ്ടാവാറുണ്ടോ എന്ന് ചിന്തിക്കുക. പിന്നെ മക്കൾക്ക് എപ്പോഴും എല്ലാ കാര്യങ്ങളും ചോദിക്കണം അങ്ങോട്ട് വാങ്ങിച്ചു കൊടുത്ത് അവർക്ക് പിന്നെ വാശി എടുത്തിട്ട് അത് മേടിച്ചു കൊടുക്കും, അവർക്ക് അങ്ങനെ വാശി എടുത്താൽ കിട്ടുന്നുള്ളൊരിത് വരും. അപ്പൊ ആവശ്യമുള്ള കാര്യങ്ങൾ ഏതാണോ ആ കുട്ടിക്ക് ആവശ്യം എന്ന് കണ്ടറിഞ്ഞ് അത് മാത്രം വാങ്ങിച്ചു കൊടുക്കുക. ചോദിക്കണത് മുഴുവനും കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക, കാര്യങ്ങൾ മാത്രം വാങ്ങിച്ചു കൊടുക്കുക. എൻ്റെ ഈ ഓൺലൈൻ ക്ലാസ്സിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാവരും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ WhatsApp number nine five six two four eight four nine five. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. Thank you for watching.